നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്ന പേരിൽ സിഐടിയു യൂണിയൻ നേതാവ് പിരിച്ച തുകയുടെ രസീത് ചോദിച്ചതിന് NHM ഡോക്ടർക്കെതിരെ പ്രതികാര നടപടിയെന്ന് പരാതി. ആരോഗ്യമന്ത്രി ഉൾപ്പെടുന്ന ഇടത് മുന്നണിയുടെ ഘടകകക്ഷിയുടെ സംസ്ഥാന നേതാവാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ മകൾ കൂടിയായ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ഡോക്ടറെയാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സ്ഥലം മാറ്റിയത്. INL സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ASM ഹനീഫയാണ് ആക്ഷേപം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ദേശീയ ആരോഗ്യ മിഷനിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും തെരഞ്ഞെടുപ്പ് ഫണ്ട് ചോദിച്ചുകൊണ്ട് യൂണിയൻ നേതാവ് ബന്ധപ്പെട്ടിരുന്നു. ഏറെ നാളായി വേതനം ലഭിക്കാത്തതിനാൽ ഇവർ നൽകാൻ മടിച്ചു. എന്നാൽ വനിതാ doctor ഫണ്ട് നേതാവിന് ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. ഇത് കണ്ട് മറ്റ് ജീവനക്കാരും നൽകി. നൽകിയ തുകയ്ക്കുള്ള രസീത് doctor ചോദിച്ചതാണ് നേതാവിനെ പ്രകോപിപ്പിച്ചത്. ഇദ്ദേഹം ഉടൻ തന്നെ CITU നേതാക്കളെ ബന്ധപ്പെട്ട് ഡോക്ടറെ സ്ഥലം മാറ്റണം എന്നാവശ്യപ്പെടുകയായിരുന്നു. വിവരം അറിഞ്ഞ ആരോഗ്യമന്ത്രി സ്ഥലമാറ്റം റദ്ദാക്കാൻ ശ്രമിച്ചെങ്കിലും CITU നേതാക്കൾ കടുംപിടുത്തം പിടിക്കുകയായിരുന്നു എന്ന് പറയുന്നു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ കാഷ്വാലിറ്റി വിഭാഗത്തിലും OPയിലും ഡോക്ടർമാർ ആവശ്യത്തിന് ഇല്ലാതെ രോഗികൾ വലയുമ്പോഴാണ് നിലവിൽ പ്രവൃത്തി പരിചയം ഏറെയുള്ള വനിതാ ഡോക്ടറെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഡോക്ടർമാരുൾപ്പെടെ നാഷണൽ ഹെൽത്ത് മിഷൻ വഴി നിയമിതരായ എല്ലാ ജീവനക്കാർക്കും കഴിഞ്ഞ 6 മാസമായി കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല. സമരപരിപാടികൾ നടത്തിയിട്ടും ഫലമില്ല. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് യൂണിയൻ നേതാവിൻ്റെ അറിയിപ്പ് വന്നത്. ജീവനക്കാർക്ക് ഒരു പ്രയോജനവുമില്ലാത്ത യൂണിയന് വേണ്ടി ഇനിയും പിരിവ് നൽകാൻ പലരും വിസമ്മതം പ്രകടിപ്പിച്ചു. മുൻപ് മെമ്പർഷിപ്പ് ഫീസ് ഉൾപ്പെടെ പണം പിരിക്കുന്നതിനൊന്നും യൂണിയൻ നേതാവ് രസീത് കൊടുക്കാറില്ല. തെരഞ്ഞെടുപ്പ് ഫണ്ട് കൊടുത്തവർക്കും റെസീറ്റ് കിട്ടാതെ വന്നപ്പോൾ വനിതാ doctor ഉൾപ്പെടെ ചോദ്യം ചെയ്തതാണ് ഇപ്പോൾ CITU നേതാവിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ചില ജീവനക്കാരോട് ജോലി നഷ്ടപ്പെടുമെന്നുവരെ ഇയാൾ ഭീഷണി മുഴക്കിയത്രേ. ജീവനക്കാരുടെ സംരക്ഷണത്തിന് എന്ന് പറഞ്ഞാണ് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ NHM ജീവനക്കാരെയും ഉൾപ്പെടുത്തി സംഘടന രൂപീകരിച്ചത്. ഇതിന്റെ തലപ്പത്തുള്ളത് ഭരണകക്ഷി അനുഭാവിയായ ജീവനക്കാരനാണ്. പാർട്ടിയിലുള്ള സ്വാധീനവും യൂണിയന്റെ പേരും പറഞ്ഞ് ഇയാൾ സ്വന്തം ജോലി പോലും കൃത്യമായി ചെയ്യാറില്ല. ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള സംഘടനയുടെ പ്രവർത്തന രീതിയിൽ അംഗങ്ങളും നിരാശരാണ്. യൂണിയൻ നേതാവിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നിന്നില്ലെങ്കിൽ സ്ഥലമാറ്റവും പിരിച്ചുവിടലും ഉറപ്പാണെന്നും ഖനീഫ എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇത്തരത്തിൽ ജനങ്ങളെ ഏത് രീതിയിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് കീഴിലുള്ള അവരുടെ പോഷക സംഘടനയുടെ നേതാക്കളും പ്രാദേശിക നേതാക്കളും എത്തിയത് ഈ തെരഞ്ഞെടുപ്പിലടക്കം വലിയ തിരിച്ചടിയായി എന്ന് പറയപ്പെടുമ്പോഴാണ് ഈ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി സ്ഥലം മാറ്റും പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് പിരിക്കലും അതുപോലെ തന്നെ റെസീറ്റ് ഇല്ലാത്ത ഫണ്ട് പിരിക്കലുമൊക്കെ യഥേഷ്ടം ഇടതുപക്ഷ സംഘടനകളിൽ, പ്രത്യേകിച്ച് CPM അനുകൂല സംഘടനകളിൽ നടക്കുന്നു എന്നത് ഒരു ശരിയായ കാര്യമാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. പലപ്പോഴും ഇവരുടെ യൂണിയനിലേക്ക് നിർബന്ധിച്ച് ചേർപ്പിക്കുകയും ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായൊരു വിഹിതം യൂണിയനിലേക്ക് അടയ്ക്കണം എന്നുള്ള അലിഖിത നിയമങ്ങളാണ് ഇവിടെ പാലിച്ചു പോരുന്നത്. ചെയ്തില്ലെങ്കിൽ സ്ഥലമാറ്റം, അതുപോലെ ഇൻക്രിമെൻ്റ് റദ്ദാക്കൽ തുടങ്ങിയ നടപടികൾ ഉണ്ടാകും, അതുപോലെ ഒറ്റപ്പെടുത്തൽ തുടങ്ങിയ നടപടികൾ ഉണ്ടാകും എന്നൊക്കെ തന്നെ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർ പരാതിയായി ഉന്നയിക്കുന്നുണ്ട്. ഇടതുപക്ഷ യൂണിയൻ, പ്രത്യേകിച്ചും CPMൻ്റെ കീഴിലുള്ള CITU union ഭരിക്കുന്ന പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെയുണ്ട്. അവിടെ സിഐടിയുക്കാർ പറയുന്നത്, മുതിർന്ന നേതാക്കൾ പറയുന്നത് മാത്രമേ നടക്കൂ. കഴുതയെ പോലെ ജീവനക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ഈ നേതാക്കൾ കസേരയിൽ കയറിയിരുന്ന് ജീവിതം ആസ്വദിക്കുന്നു എന്നും പരാതിയുണ്ട്. ഇത്തരത്തിലുള്ള നടപടികൾ CITU അല്ലെങ്കിൽ അതിൻ്റെ പോഷക സംഘടനകളും അത് അനുബന്ധ സംഘടനകളുമൊക്കെ തിരുത്തിയില്ലെങ്കിൽ ഇനിയും തെരഞ്ഞെടുപ്പുകളിൽ CPM എന്ന സംഘടനയുടെ പൊടി പോലും കാണില്ല എന്ന് ഈ വാർത്തയ്ക്ക് പലരും കമൻറ്റുകളായി അഭിപ്രായമുന്നയിക്കുന്നുണ്ട്.